കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപകമാക്കുന്നതിന്റെ പ്രധാന ഉത്തരവാദി എസ് എഫ് ഐ ആണ് കേരളത്തിലെ കലാലയങ്ങളിൽ ഹോസ്റ്റലുകളിലും വ്യാപകമായി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഈ പിരിച്ചുവിടുകയാണ് വേണ്ടത് ഇതിന് പൂർണ്ണ കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകുന്നത് എസ് എഫ് ഐ സമ്മേളനത്തിൽ വെച്ച് നിങ്ങൾ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇതിന് ഏറ്റവും വലിയ ഉത്തരവാദിയാണ് ഒൻപത് വർഷമായി പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു മയക്കുമരുന്ന് മാഫിയെ അമർച്ച ചെയ്യാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ത് നടപടി സ്വീകരിച്ചു ഇപ്പോൾ കേരളത്തിലെ ഹോസ്റ്റലുകളിൽ പോയി റെയ്ഡ് ചെയ്യാൻ കേരള പോലീസിന് അനുവാദം കൊടുക്കുമോ കൊച്ചിയിലെ പോലീസിനെ ഞാൻ അഭിനന്ദിക്കുന്നു അവരെടുത്ത ഏറ്റവും നല്ല നടപടിയാണ് ഇതുപോലെ നടപടി സ്വീകരിക്കാൻ തയ്യാറായാൽ ശക്തമായ നടപടി ഉണ്ടായാൽ കേരളത്തിൽ ലഹരി മാഫിയയുടെ വേറെറക്കാൻ കഴിയും ഇതറക്കാതിരിക്കുന്നതിന്റെ കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാണ് ஒன்பது வருஷம் கேரளம் மதிச்சிட்டு நகரி வேற வேரக்கா

കേരളത്തിൽ എന്ന് പറയുന്ന വരും കേരളത്തിലെ ചെറുപ്പക്കാരെ വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന കലാലയങ്ങളിലും ക്യാമ്പസുകളിലും അക്രമങ്ങളും അതോടൊപ്പം തന്നെ കൂട്ട തല്ലും ഒക്കെ ഉണ്ടാക്കുന്നവരാണ് സിദ്ധാർത്ഥന്റെ കൊലപാതകം ആരാണ് നേതൃത്വം കൊടുത്തത് ആരാണ് ആ കേസിലെ പ്രതികൾ മുഴുവൻ എസ് എഫ് ഐക്കാരല്ലേ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിങ് ആരാണ് ഉത്തരവാദി എസ് എഫ് ഐ അല്ലേ ഇന്നലെ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് കുടിച്ചു ആരാണ് പ്രതികൾ എസ് എഫ് ഐക്കാരല്ലേ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അവിടെ കാര്യവട്ടത്ത് അവിടെ റാഗി നടന്നു ആരാണ് ഉത്തരവാദി എസ് എഫ് ഐ അല്ലേ ഇങ്ങനെ ഒരു സംഘടന പ്രവർത്തിക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ മയക്കുമരുന്ന് മാഫിയ ആയി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം